അപ്പൊ ഇ കെ ഉസ്താദിനെ മനസ്സിലാക്കിയ ശിഷ്യന്മാരിൽ പ്രധാനിയാണ് മഹാനരായ സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ ഉപ്പാപ്പ. ഇ കെ ഉസ്താദിന്റെ നേരെ ശിഷ്യനാണവർ. ഇ കെ ഉസ്താദുമായി വലിയ ബന്ധം സ്ഥാപിക്കുകയും ഇ കെ ഉസ്താദ് തന്നെ നന്ദി ദാറുസ്സലാം അറബി കോളേജിൽ മുദരിസായി വെക്കുകയും ചെയ്ത ആളാണ് സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ. ഇവരെല്ലാരും കൂടിയാലും ഇനിയിപ്പോ ഇ കെ ഉസ്താദിൽ നിന്ന് ജിഫ്രി തങ്ങൾ സ്വായത്തമാക്കിയ ആ വിജ്ഞാനത്തിന്റെ ഒരു അരികിലേക്ക് വരാൻ പോലും ഇവിടെ എല്ലാവരും കൂടി കൂടിയാലും ആവില്ല. അത് ഇ കെ ഉസ്താദിന്റെ ഒരു പ്രത്യേക പൊരുത്താണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഷംസുൽ ഉലമ ഇ കെ ഉസ്താദിൽ നിന്ന് ധാരാളം ഇൽമുകൾ സ്വായത്തമാക്കിയ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, പ്രത്യേകിച്ച് ഷംസുൽ ഉലമയുടെ നിർദ്ദേശപ്രകാരം നന്ദി ദാറുസ്സലാമിൽ മുദരിസായി നിൽക്കുകയും ഒരുപാട് ഇൽമുകൾ ഷംസുൽ ഉലമയുടെ പൊരുത്തത്തോടുകൂടി അവിടുത്തെ അരുമ ശിഷ്യനായി സ്വായത്തമാക്കുകയും ചെയ്ത ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. നൗഷാദിന്റെ ഭാഷയിൽ ഇവിടെയുള്ള മറ്റുള്ള ആലിമീങ്ങളുടെ ഒക്കെ ഇൽമ് ഒരുമിച്ച് കൂട്ടിയാലും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പാപ്പ സ്വായത്തമാക്കിയ ഇൽമിന്റെ ഒരു അരുവിലേക്ക് പോലും എത്തുകയില്ല. ആ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പാപ്പ സ്വപ്നവുമായി ബന്ധപ്പെട്ട് പറയുന്ന വിഷയം നമ്മളൊന്ന് കേട്ടു നോക്കും.
ഉറക്കത്ത് പോയി നമ്മളും കാണുമല്ലോ, പലരെയും കാണും. കണ്ടത് അവരാവും ചെയ്യുക, അല്ലാതാവും ചെയ്യുക, അത് വേറെ സംഗതി. നമ്മൾ കണ്ടുകൊണ്ട് കണ്ടവരായിക്കോളൊന്നില്ല, അത് ആരെ കണ്ടാലും അങ്ങനെ തന്നെ. റസൂലാനെ കണ്ടാലും അത് റസൂലാനെ ആയിക്കോളന്നില്ല. റസൂലാന്റെ രൂപത്തിൽ ശൈത്താന് വരാൻ പറ്റൂല എന്നുള്ളതാ. അല്ലാതെ ശൈത്താൻ ഞാൻ റസൂലെന്ന് വന്ന് പറയും എന്നോട്, മനസ്സിലായോ? അപ്പൊ ഈ കാണുന്നത് ചിലപ്പോൾ ശൈത്താനായിരിക്കും. റസൂലാന്റെ രൂപത്തിൽ ശൈത്താൻ വരും, അതാണ് ആ ഹദീസിന്റെ അർത്ഥം. അല്ലാതെ നമ്മൾ ആ റസൂലാനെ കണ്ട റസൂലാനെ എന്നുള്ള അർത്ഥത്തിലല്ല. അത് ശൈത്താൻ എനിക്ക് റസൂലാന്റെ രൂപത്തിൽ രൂപപ്പെട്ട് വരാൻ സാധ്യത. അപ്പോൾ റസൂള്ള ആരാന്ന് മനസ്സിലാക്കണമെങ്കിൽ റസൂലാൻ നമ്മൾ കാണണ്ടേ? അപ്പൊ അതെന്തോ ആവട്ടെ.
ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപത്തിൽ ഒരിക്കലും ശൈത്താന് വരാൻ സാധിക്കുകയില്ല. അതേ സമയത്ത് ഞാൻ റസൂലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശൈത്താന് വരാം. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പാപ്പയാണ് പറയുന്നത്. അതും ശംസുൽ ഉലമയിൽ നിന്ന് നേരിട്ട് പഠിച്ച ഇൽമാണ് പറയുന്നത്. ശംസുൽ ഉലമയിൽ മാതൃകയുണ്ട് എന്ന് പറഞ്ഞ് കവലകൾ തോറും സ്റ്റേജ് കെട്ടി ഓരിയിടുന്ന കുരുവട്ടൂരികൾ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പാപ്പ ഈ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് എന്ത് പറയാനുണ്ട്? ഇത് നിങ്ങൾ അംഗീകരിക്കുന്നതാണോ? ഏത് രൂപത്തിൽ കണ്ടാലും അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ്. ശൈത്താൻ ഒരിക്കലും ഞാൻ റസൂലാണ് എന്ന് പറഞ്ഞു വരാൻ സാധ്യമല്ല എന്നതടക്കമുള്ള വാദങ്ങൾ ഉന്നയിച്ച കുരുവട്ടൂരികളെ, ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞ ഈ വാദത്തിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്? നിങ്ങളൊന്നും പറയൂല എന്ന് ഞങ്ങൾക്കറിയാം. എന്നല്ല, ഇതിനെപ്പറ്റി നിങ്ങൾ എന്താണ് പറഞ്ഞത് എന്നും ഞങ്ങൾക്കറിയാം. അതേസമയത്ത് ഇതേ വിഷയം പറഞ്ഞ അഹ്ലുസുന്നയുടെ മറ്റു ആലിമീങ്ങളെ വഹാബിയാക്കാൻ നിങ്ങൾ മൂന്ന് പേര് മത്സരിക്കുകയായിരുന്നല്ലോ. സമദിന്റെ വക അവനും, കുഞ്ഞാമദിന്റെ വക അവനും, നൗഷാദിന്റെ വക അവനും. ഓരോ അങ്ങാടികളിലും അവരെ വഹാബിയാക്കാൻ ശ്രമിച്ച ഈ മൂന്നംഗ സംഘം എന്തുകൊണ്ടാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഈ പറഞ്ഞതിനെ സംബന്ധിച്ച് മിണ്ടാത്തത്? എന്നിട്ട് അതിനെപ്പറ്റി പറയുന്നത് എന്താ? അതും കേട്ടോക്കി.
ഞാൻ പറയുന്നത് അഹ്ലുസുന്നക്കെതിരായ ഒരു വാദം ജിഫ്രി തങ്ങളുപ്പാപ്പ കൊണ്ട് പറയിപ്പിച്ച് അതിനെ വെളുപ്പിച്ചെടുക്കാമെന്നാണ് വിചാരമെങ്കിൽ ഞങ്ങളെ മുമ്പിൽ അത് നടക്കുകയില്ല.
ശംസുൽ ഉലമയുടെ അരികിൽ നിന്ന് വേണ്ടുവോളം ഇൽമുകൾ സ്വായത്തമാക്കിയ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വാപ്പ, ആ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കൊണ്ട് അഹ്ലുസുന്നക്കെതിരായ വാദം പറയിപ്പിച്ച് രക്ഷപ്പെടാൻ നോക്കണ്ടെന്നാണ് ഉസ്താദ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ അഹ്ലുസുന്നക്കെതിരായ വാദം ആരെങ്കിലും പറയിപ്പിക്കുമ്പോഴേക്കിന് പറയുന്ന ആളാണോ നിങ്ങൾ വലിയ മഹത്വം പറഞ്ഞ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വാപ്പ? ആ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വാപ്പാനെ ആണല്ലോ പിന്നെയും നിങ്ങൾ ഇഷ്ടം വെക്കുന്നതും പ്രിയം വെക്കുന്നതും പറഞ്ഞിട്ട് കണ്ട് തീരുന്നില്ല. ഒന്ന് കേട്ടോ.
ഒരു വെറുപ്പില്ല നിങ്ങൾക്ക് ഉറപ്പല്ലേ ഇപ്പോ സയ്യിദുൽ ഉലമനോട്? ഞങ്ങൾ ആ മതി ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വെറുപ്പൊന്നുമില്ല, ഇഷ്ടമാണ്, സ്നേഹമാണ്, ആദരവാണ്.
അതെങ്ങനെ മൗലവി അഹ്ലുസുന്നക്കെതിരായ വാദം മറ്റുള്ളവർ പറയിപ്പിക്കുന്നതിനനുസരിച്ച് പറയുന്ന ആളെ സ്നേഹിക്കുക? എങ്ങനെ അവരോട് ഇഷ്ടമുണ്ടാവാൻ പറ്റുമോ? ഏത് മിശായിഖന്മാരിൽ നിന്ന് അങ്ങക്ക് നിർദ്ദേശം കിട്ടുന്നത്? ശംസുൽ ഉലമയിൽ മാതൃകയുണ്ട് എന്ന് പറഞ്ഞ് ആ ശംസുൽ ഉലമയുടെ മാതൃകയാണ് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പാപ്പ പറഞ്ഞത്. അതിനെ അഹ്ലുസുന്നക്കെതിരായ വാദമാക്കി മാറ്റി എന്നിട്ട് അത് മറ്റുള്ള ആരോ പറയിപ്പിച്ചതനുസരിച്ച് പറഞ്ഞതാണ് എന്ന് വരുത്തി തീർത്ത് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പാപ്പാനെ ഇഷ്ടം വെച്ച് സ്നേഹം വെച്ചിട്ട് എന്ത് കാര്യം? എന്താ നിങ്ങൾക്ക് തുറന്നു പറയാനൊരു മടി? എന്താ നിങ്ങൾ മിണ്ടാത്തത്? ഇതിൽ എന്താ പ്രതികരിക്കാത്തത്? ഞങ്ങൾക്ക് നന്നായി അറിയാം, അവിടെ ഏതെങ്കിലും നിലയ്ക്കൊരു സീറ്റ് കിട്ടുമോ എന്ന് കെണിഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഇതിനെതിരെ ശബ്ദിക്കുകയില്ല. നിങ്ങളുടെ ലക്ഷ്യം എന്താണ് എന്നൊക്കെ ഞങ്ങൾക്കറിയാം. ഏതായിരുന്നാലും ഇപ്പോൾ നിങ്ങൾ അവിടെ കയറിപ്പറ്റാൻ ശ്രമം നടത്തുന്നതിനിടയിൽ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പാപ്പയെ അങ്ങേ അറ്റം സ്നേഹിക്കുകയും ഇഷ്ടം വെക്കുകയും അവരെ മദ്ഹ് പറയുകയും ചെയ്യുന്നതിനെ സംബന്ധിച്ച് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുന്ന വാക്കൊന്ന് നിങ്ങൾ കേട്ടു നോക്കൂ.
ആര് പൊക്കി പറഞ്ഞാലും അതനുസരിച്ച് പൊങ്ങാൻ ഞങ്ങൾ തയ്യാറല്ല. ഒന്ന്. രണ്ടാമത്തത്, പൊക്കി പറഞ്ഞത് നമുക്കോട്ട് സന്തോഷമില്ല.